വിശ്വാസി മാനസങ്ങളെത്താൻ ആഗ്രഹിക്കുന്ന പരിശുദ്ധ ഭൂമിയിലണയാൻ ഓഗസ്റ്റ് ആദ്യവാരത്തിൽ അവസരമൊരുങ്ങുന്നു. അമീർ ഷാനവാസ് ഖാസിമിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഉംറ സിയാറത്ത് യാത്ര. സ്ത്രീകൾക്ക് വേണ്ടി വനിതാ അമീറമാരുടെ സേവനവും ഉണ്ടായിരിക്കും. ഓഗസ്റ്റ് ആദ്യവാരം കോഴിക്കോട് നിന്നും പുറപ്പെടുന്നു. പരിശുദ്ധ മക്കയും മദീനയും സന്ദർശിക്കാനും മനം നിറഞ്ഞ ഉംറയും സിയാറത്തും ചെയ്യുവാനും ഏറ്റവും മികച്ച സൗകര്യം. ഹറമിനടുത്ത് താമസം. യാത്രകൾക്കിടയിൽ ഓരോ സ്ഥലങ്ങളെക്കുറിച്ചും കൃത്യവും വ്യക്തവുമായ അവതരണങ്ങൾ, അനുഭവങ്ങൾ. ഉംറ ബുക്കിംഗ് തുടരുന്നു. കുറഞ്ഞ സീറ്റുകൾ മാത്രം ബാക്കി. അവസരത്തിനായി ഉടൻ വിളിക്കൂ: 9846224059.
കറിയും മുമ്പ് മടക്കല്ലേ അല്ലാ, ഇഷ്കഹ്ലിൻ സേവകരേലുമതാക്കല്ലാ.
അകമെരിയുമ്പോൾ കൽബ് മദീനയിലാണ് മുത്ത് റസൂലുള്ള.